ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ KERALAM ഉറ്റുനോക്കുന്ന മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് പൊന്നാനി. ഏത് രാഷ്ട്രീയ കൊടുങ്കാറ്റിലും ഉലയാത്ത ഈ പൊന്നാപുരം കൂട്ടം നിലനിർത്തുക എന്നത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് അഭിമാന പ്രശ്നമാണ്. പൊന്നാനി കൈവിട്ടാൽ അത് ലീഗിന്റെ ചിറകറ്റതിന് തുല്യം തന്നെയാണ്. മുൻപ് ഇന്നത്തെ മലപ്പുറം മണ്ഡലം മഞ്ചേരി ആയിരുന്ന കാലഘട്ടത്തിൽ കൈവിട്ടു പോയപ്പോഴും കൂറ്റൻ ഭൂരിപക്ഷത്തിന് ലീഗ് നിലനിർത്തിയ മണ്ഡലമാണ് പൊന്നാനി. ആ പൊന്നാനി മണ്ഡലത്തിലെ ചുമപ്പിന്റെ തിരയിളക്കം വല്ലാതെ ലീഗ് നേതൃത്വത്തെ ഭയപ്പെടുത്തുന്നുമുണ്ട്. അതുകൊണ്ടാണ് സിറ്റിംഗ് MP ആയ ET Muhammad Basheer Ponnani വിട്ട് മലപ്പുറത്തേക്ക് കൂടുമാറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ET കൂടുമാറാൻ ശ്രമിക്കുന്ന ഈ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ പോലും വൻ വോട്ട് വർധനവാണ് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ലഭിച്ചിരിക്കുന്നത്. മാറുന്ന മലപ്പുറത്തിന്റെ മുഖമാണിത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ കേവലം 10,000-ൽ താഴെ മാത്രമാണ് UDFന്റെ ഭൂരിപക്ഷം. ജില്ലയിലെ കോൺഗ്രസിലെ ഭിന്നതയും ഇത്തവണ ലീഗ് സ്ഥാനാർത്ഥിക്ക് തന്നെയാണ് വെല്ലുവിളി ഉയർത്തുക. ലീഗ് കോട്ടയെ തകർക്കാൻ ലഭിക്കുന്ന ഏറ്റവും വലിയ അവസരമായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഇടതുപക്ഷം നോക്കിക്കാണുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കാനും തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും മന്ത്രി മുഹമ്മദ് റിയാസിനെയാണ് CPM ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. മന്ത്രിമാർക്ക് നൽകിയ ചുമതലയുടെ ഭാഗമായാണിത്. യുവ നേതാവായ റിയാസിനെ CPM രംഗത്തിറക്കിയതോടെ ലീഗും ബദൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ മുനവർ അലി ശിഹാബ് തങ്ങൾക്കും പൊന്നാനിയിൽ പ്രത്യേകം ചുമതല നൽകിയതായാണ് അറിയാൻ കഴിയുന്നത്. ഇടതുപക്ഷത്തിന്റെ തന്ത്രങ്ങൾക്ക് റിയാസും UDFന്റെ തന്ത്രങ്ങൾക്ക് മുനവർ അലിയുമാണ് ചുക്കാൻ പിടിക്കുക. ഇരുവരും രാഷ്ട്രീയത്തിൽ എതിരാളികളാണെങ്കിലും വ്യക്തിപരമായ അടുപ്പം സൂക്ഷിക്കുന്നവരാണ്. കോളേജ് കാലം മുതൽക്കേ ഇവർ സൗഹൃദത്തിലുമാണ്. യുവജന പ്രവർത്തകരെ സജീവമാക്കി രംഗത്തിറക്കുക എന്ന റിയാസിന്റെ അജണ്ട തന്നെയാണ് മുനവർ അലിയും പൊന്നാനിയിൽ നടപ്പാക്കുന്നത്. യൂത്ത് ലീഗിനെ ഇതിനായി ഇതിനകം തന്നെ അദ്ദേഹം രംഗത്തിറക്കി കഴിഞ്ഞിട്ടുണ്ട്. MSF പ്രവർത്തകരും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇത്തവണ കൂടുതലായി രംഗത്തിറങ്ങും. യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരോട് സജീവമാകാനും യൂത്ത് ലീഗ് നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോൺഗ്രസിലെ ആര്യാടൻ പക്ഷം മുടക്കിയാൽ ഇവിടെ പോലും ലീഗ് നന്നായി വിയർക്കും. ജില്ലയിലെ കോൺഗ്രസിന്റെ ഏക MLA ആയ അനിൽകുമാർ എന്തായാലും ഇനി നിയമസഭ കാണാൻ കഴിയുകയില്ല. കോൺഗ്രസിൽ തുടർന്നാലും ഇല്ലെങ്കിലും അനിൽകുമാറിനെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കണമെന്നത് ആര്യാടൻ വിഭാഗത്തിന്റെ ശപഥമാണ്. പഴയ കോൺഗ്രസുകാരെ ഒപ്പം കൂട്ടിയും കോൺഗ്രസ് വോട്ടുകൾ വലിയ രൂപത്തിൽ സമാഹരിച്ചുമാണ് CPM Malappuram league കോട്ടകളിൽ എക്കാലത്തും വിള്ളൽ വീഴ്ത്തിയിരുന്നത്. ലീഗിന്റെ ശക്തമായ വോട്ട് ബാങ്കായ സമസ്ത സുന്നി വിഭാഗം പലപ്പോഴും മുഖ്യമന്ത്രി pinarayi vijayan എയും സർക്കാരിനെയും അനുകൂല നിലപാടെടുക്കുന്ന സാഹചര്യം കൂടി പരിഗണിക്കുമ്പോൾ പുതിയ കാലത്തും വലിയ പ്രതിസന്ധിയാണ് മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലയിൽ നേരിടാൻ പോകുന്നത്. പൊന്നാനി ലോക്സഭാ മണ്ഡലം കൈവിട്ടാൽ അതോടെ ലീഗ് അണികളും സകല ആത്മവിശ്വാസവും നഷ്ടമാകും. അത്തരമൊരു സാഹചര്യം സൃഷ്ടിച്ചാൽ ലീഗിനെ പിളർത്തുക എന്നതാകും ഇടതുപക്ഷത്തിന്റെ പുതിയ അജണ്ടയെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഇപ്പോൾ വിലയിരുത്തുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.